ഞാൻ ഒരുപാട് കോമ്പറ്റീഷനിൽ പോയിട്ട് ഒരുപാട് പ്രൈസ് കിട്ടാതെ വരാറുണ്ട്. എനിക്ക് പ്രൈസ് കിട്ടുന്നത് മാത്രം ഞാൻ വീഡിയോ എടുത്തിടാറുള്ളൂ. ഇതാണ് കാരണം എല്ലാ കണ്ടസ്റ്റൻസിനോടും മൂപ്പരിങ്ങനെ സംസാരിച്ച് ഒരുപാട് ലാഗായിട്ടാണ് ആൾ Judge ചെയ്തിരുന്നത് ആദ്യമായിട്ട്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാനൊരു മെഹന്തി കോമ്പറ്റീഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ഇന്ന് രണ്ട് കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. ആദ്യത്തെ കോമ്പറ്റീഷൻ വരുന്നത് ബ്ലോക്കിലാണ്. ചൊവ്വന്നൂർ ബ്ലോക്കിൽ വെച്ചിട്ടായിരുന്നു കോമ്പറ്റീഷൻ. പഞ്ചായത്ത് ലെവലിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയിട്ട് പിന്നെ ബ്ലോക്കിൽ പോയിട്ട് മത്സരിക്കുന്നതായിരുന്നു കേട്ടത്.
ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ബ്രൈഡൽ ഡിസൈൻ ആയിരിക്കണം. എൽബോ തൊട്ടിട്ട് ഫുള്ള് കവറിങ് ബ്രൈഡൽ ഡിസൈൻ ആയിരിക്കണം. വൺ അവറിൻ്റെ ഉള്ളിൽ ഫുൾ കവർ ചെയ്യണം, അത്രേ ഉള്ളൂ. സാധാ ട്രഡീഷണൽ. പിന്നെ നമ്മളെ എങ്ങനെയാ മാർക്ക് എന്ന് പറഞ്ഞാൽ നീറ്റ്നെസ്, ക്രിയേറ്റിവിറ്റി, അതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മാർക്ക് ഇടുക.
കൂടുതൽ വീഡിയോസൊന്നും അവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ Judge വന്നിട്ട് നമുക്ക് കുറേ നിർദ്ദേശങ്ങളൊക്കെ തന്നു. നീറ്റ്നെസ്സിൻ്റെ ബേസിലാണ് മാർക്ക് ഇടുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ വേഗം തന്നെ മെഹന്തി ഇട്ടിട്ട് അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. കാരണം നമ്മുടെ രണ്ടാമത്തെ കോമ്പറ്റീഷൻ വരുന്നത് തിരൂരായതുകൊണ്ട് തന്നെ അവിടുന്ന് വേഗം ഇറങ്ങി. പിന്നെ എൻ്റെ കൂടെ തിരൂർക്ക് കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിന് പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നു കേട്ടോ. വൺ അവറായിരുന്നു കോമ്പറ്റീഷൻ്റെ ടൈം വന്നത്. ആ വൺ അവറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. വൺ ഹാൻഡായിരുന്നു. പോകുന്ന വഴിയാണ് പിന്നെ നമ്മളെ പഞ്ചായത്ത് മെമ്പർ വിളിച്ചിട്ട് പറഞ്ഞത് ബ്ലോക്ക് ലെവലിൽ മത്സരിച്ചതിൽ ഫസ്റ്റ് ഉണ്ടെന്ന്. നല്ല ഹാപ്പി ആയിട്ടോ അത് കേട്ടപ്പോൾ. തിരൂരുള്ള കോമ്പറ്റീഷൻ രണ്ടരക്ക് തുടങ്ങുന്നായിരുന്നു കേട്ടോ അവർ ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്നൊരു പന്ത്രണ്ടരക്ക് ഇറങ്ങിയിരുന്നു ഞങ്ങൾ. വീട്ടിൽ നിന്നൊരു പന്ത്രണ്ടരക്ക് ഇറങ്ങിയിട്ട് നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ ഒന്നേകാലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ കുറ്റിപ്പുറത്ത് നിന്ന് തിരൂർക്ക് ട്രെയിനിൽ പോകാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ നമുക്ക് ട്രെയിൻ മിസ്സായി. ഒന്നേ പത്തിനായിരുന്നു ട്രെയിന്. പിന്നെ ഉള്ളത് രണ്ടേ മുക്കാലിനാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ബസ്സിൽ കയറിയിട്ട് തിരൂർക്ക് പോകാനിട്ടുണ്ടായത്.
ഗായ്സ്, നമ്മളെ ട്രെയിൻ മിസ്സായി.
മോന് തീരെ ട്രെയിനിൽ കയറാത്തതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ട്രെയിനിൽ പോകണമെന്ന്. അവനക്ക് ഭയങ്കര സങ്കടമായി ട്രെയിനില്ല എന്ന് പറഞ്ഞപ്പോൾ. എന്തായാലും തിരിച്ച് വരുമ്പോൾ നമ്മൾ ട്രെയിനിൽ തന്നെ വരാമെന്നുള്ള ഉദ്ദേശത്തിൽ വേഗം ബസ്സിന് തന്നെ പോയി. കോമ്പറ്റീഷൻ തുടങ്ങുന്ന കറക്റ്റ് ടൈമിൽ തന്നെ നമുക്കവിടെ എത്താൻ പറ്റിട്ടോ. ബസ് ഡ്രൈവർ നമ്മളെ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ ഇറക്കി തന്നു കേട്ടോ. നമുക്ക് ജ്വല്ലറിയുടെ അവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അവരവിടെ തന്നെ ഇറക്കി തന്നു. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. രജിസ്ട്രേഷൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മെഹന്തി ഇടുന്ന ഹാളിലേക്ക് കയറി കേട്ടോ. ഹാളിലേക്ക് കയറുന്നതിന് മുമ്പ് welcome ഡ്രിങ്കൊക്കെ തന്നിരുന്നു കേട്ടോ അവർ. അങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് ചെസ് നമ്പറൊക്കെ കിട്ടി. വൺ ടു എയ്റ്റ് ആയിരുന്നു നമ്മുടെ ചെസ് നമ്പർ. അത് അനിയത്തിക്ക് മെഹന്തി ഇട്ട് കൊടുക്കുന്നത് എൻ്റെ അനിയത്തിക്ക് ചെസ് നമ്പറൊക്കെ കുത്തി കൊടുത്തു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ മെഹന്തി ഇടാൻ. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ബിഗിനേഴ്സായിട്ടുള്ളവരും പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മെഹന്തി ഇടാൻ. നമ്മുടെ മെഹന്തി ഇടൽ കഴിഞ്ഞപ്പോൾ നം എനിക്ക് ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായി. കാരണം മറ്റുള്ളവരുടെ ഡിസൈൻ കണ്ടപ്പോൾ തന്നെ എന്തെങ്കിലും പ്രൈസ് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ എന്തെങ്കിലും കിട്ടുന്നൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ തൊട്ടടുത്തിരുന്നിരുന്ന കുട്ടി നന്നായിട്ട് മെഹന്തി ഇട്ടായിരുന്നു. ഇവിടുത്തെ റൂളെന്ന് പറഞ്ഞാൽ ആകെ വൺ ആൻഡ് ഹാഫ് അവർ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ രണ്ട് കൈയും എൽബോ മുതൽ കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു. ആ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഒരുപാട് പേര് ഇൻകംപ്ലീറ്റ് ആയിട്ടും ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ മെഹന്തി ഇടലൊക്കെ കഴിഞ്ഞു. ജഡ്ജ്മെൻറ്റിൻ്റെ പ്രൊസീജിയറിലേക്ക് കടന്നു കേട്ടോ. ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ രണ്ടാൾക്കാരുണ്ടായിരുന്നത്. ഒരു ലേഡി ഉണ്ടായിരുന്നു. പേരെനിക്കറിയാത്തതുകൊണ്ട് കേട്ടോ അങ്ങനെ പറയണത്, പേര് ഞാൻ ശ്രദ്ധിച്ചില്ല. യൂട്യൂബറൊക്കെ ആണെന്ന് പറഞ്ഞിരുന്നു, അവിടെ അനൗൺസ് ചെയ്തിരുന്നു. ഒരു ലേഡി ഉണ്ടായിരുന്നു, പിന്നെ ഒരു കുറച്ച് വയസ്സായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഈ ഇത്ത നന്നായി ജഡ്ജ് ചെയ്തിരുന്നു കേട്ടോ. കാരണം കണ്ടസ്റ്റൻസിനോടൊന്നും അധികം സംസാരിക്കാതെ മൂപ്പര് നല്ല നല്ല പ്രൊഫഷണലായിട്ട് തന്നെ ജഡ്ജ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അധികം ടൈമൊന്നും എടുക്കാതെ നന്നായിട്ട് തന്നെ ജഡ്ജ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉള്ള പ്രശ്നം വന്നതെന്ന് വെച്ചാൽ ഒരു കുറച്ച് വയസ്സായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത് ആളെന്തോ ചിത്രരചനയിലൊക്കെ എത്രയോ വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ആളാണെന്നാണ് പറഞ്ഞത്. ആ ആൾ വന്നതിന് ശേഷം ആ ആളുടെ ജഡ്ജ്മെൻറ്റ് കണ്ടപ്പോഴേ നമുക്ക് ചെറിയൊരു നെഗറ്റീവ് അടിച്ച് തുടങ്ങിയതാണ്. കാരണം എല്ലാ കണ്ടസ്റ്റൻസിനോടും മൂപ്പരിങ്ങനെ സംസാരിച്ച് ഒരുപാട് ലാഗായിട്ടാണ് ആൾ ജഡ്ജ് ചെയ്തിരുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ കണ്ടസ്റ്റൻസിനോട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് അവരെന്താ ചെയ്തത്, ഏതാ ചെയ്തത്, നന്നായിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ഒരാളോട് തന്നെ ആളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ പറയുന്നുണ്ട് ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയല്ലല്ലോ ചെയ്യുക എന്നുള്ളതൊക്കെ കേട്ടോ. പിന്നെ അത് ഓരോരുത്തരുടെ രീതിയാന്ന് പറഞ്ഞ് വിചാരിച്ച് നമ്മളങ്ങനെ വിട്ടു. അങ്ങനെ ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞു. റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ ടോപ്പ് ടെന്നിലൊക്കെ സെലക്ട് ചെയ്തതാട്ടാ. റിസൾട്ട് അനൗൺസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് വിഷമമായി. കാരണം ഫസ്റ്റും സെക്കൻഡും തേർഡും അനൗൺസ് ചെയ്തതിൽ ഫസ്റ്റ് ഒട്ടും അർഹിക്കാത്ത ഒരാൾക്കാണ് കൊടുത്തത്. ഞാൻ ഒരുപാട് കോമ്പറ്റീഷനിൽ പോയിട്ട് ഒരുപാട് പ്രൈസ് കിട്ടാതെ വരാറുണ്ട്. എനിക്ക് പ്രൈസ് കിട്ടുന്നത് മാത്രം ഞാൻ വീഡിയോ എടുത്തിടാറുള്ളൂ. പക്ഷേ ഒരുപാട് പ്രൈസ് കിട്ടാതെ എനിക്ക് വരാറുണ്ട്. അപ്പോഴൊന്നും എനിക്കൊരു വിഷമം തോന്നാറില്ല, കാരണം ജെനുവിൻ ആയിട്ടുള്ളത് തന്നെ കൊടുക്കാറ്. പക്ഷേ ഇതിൽ ഫസ്റ്റ് കിട്ടിയ ഹാൻഡാണ് കേട്ടോ കാണുന്നത്. ഫസ്റ്റ് കിട്ടിയ ആൾക്ക് ആളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. സെക്കൻഡ് പിന്നെയും അർഹിക്കുന്നതായിരുന്നു, ഈ കുട്ടിക്കായിരുന്നു കേട്ടോ സെക്കൻഡ്. തേർഡും തേർഡിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളതും അവിടെ ചെയ്തിരുന്നു കേട്ടോ. നമ്മളിത് ചോദ്യം ചെയ്തപ്പോൾ ചെയ്ത സമയത്ത് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ചോദ്യം ചെയ്യാൻ മീൻസ് നമുക്കിങ്ങനെ ജഡ്ജ്മെൻറ്റ് പോരാന്ന് അഭിപ്രായം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ മാധ്യമങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്കെതിരെ ഞങ്ങൾ പ്രവർത്തിക്കും എന്നിട്ട് അവർ പറഞ്ഞത്. ഇതായിരുന്നു എൻ്റെ ഡിസൈന്. ഫസ്റ്റ് കിട്ടിയ ഡിസൈനായിരുന്നു കേട്ടോ ഇത്. സെക്കൻഡ് then third കിട്ടിയ ഇതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരുപാട് വിഷമം എന്നല്ല, നമുക്ക് നമുക്ക് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ നിൽക്കുമായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തു ഷെയർ ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മൾ രാത്രിയായി തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോൾ മോൻ്റെ ആഗ്രഹം പോലെ തന്നെ ട്രെയിനിലായിരുന്നു വന്നത് കേട്ടോ. കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ തിരൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക്. അങ്ങനെ ട്രെയിനിലൊക്കെ വന്നു. പിന്നെ തിരൂർ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ വൈകി, ബസ് കിട്ടാനൊക്കെ വൈകി.
മീൻസ് സോറി, തിരൂരല്ല, കുറ്റിപ്പുറത്തുനിന്ന് ബസ് കിട്ടാനൊക്കെ വൈകി. വീട്ടിലേക്ക് എത്തുമ്പോൾ രാത്രി പത്ത് മണിക്കായിട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. എന്തായാലും അങ്ങനെ ഇന്നത്തെ ഒരു ഡേ കഴിഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസോ ഈ ജഡ്ജിൻ്റെ കീഴിൽ ആരെങ്കിലും ഇങ്ങനെ മെഹന്തി കോമ്പറ്റീഷന് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, ഇവരെ എല്ലായിടത്തും ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ഒരുപാട് കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും have A nice day.